ഹായ് എവരിവൺ, ഞെട്ടിക്കുന്ന വിവരമാണ് മക്കളെ. നമ്മുടെ Confident group അനീഷിന് 10 ലക്ഷം രൂപ കൈമാറിയിരിക്കുന്നു. അതിൻ്റെ ഫോൺ സംഭാഷണം ആദ്യം നമുക്ക് അനീഷും ആ കോൺഫിഡൻസ് ഗ്രൂപ്പും തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു ഫോൺ സംഭാഷണം നിങ്ങളൊന്ന് കേൾക്കണം. ഓക്കെ, ഞെട്ടലേറിയ വാർത്തയാണ് മക്കളെ. Okay
Hello.
Okay Aneesh, okay, congratulation. Okay, ഞാൻ ഡോക്ടർ റോയ് കേട്ടോ, റോയ് സാർക്ക് കൊടുക്കാം.
ആ, okay sir.
ഒരു മിനിറ്റ്. യാ, wait, യാ, ഞാൻ already record.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു 10 ലക്ഷം രൂപ പ്രൈസ്
thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇത്രയും വലിയൊരു.
നോ പ്രോബ്ലം. അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
Okay sir, thank you.
ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ.
ആ സാർ, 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 ആ സാർ, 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 ആ സാർ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
എൻ്റെ ബ്രദറും കൂടിയാണ് എബില്. ഒറ്റ സെക്കൻഡ് കൊടുക്കാം. എന്തോ?
അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് എനിക്ക്.
Thank you. ഇത് ഞാൻ ഏഷ്യാനെറ്റിനോടും പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം. Okay,
Thank you sir, thank you. തൊഴു കൈകളോടെയാണ് കേട്ടോ പറയുന്നത്.
thank you, thank you. ഒരു സെക്കൻഡ് കേട്ടോ, എബിലിന് കൊടുക്കാം.
ആ ആ
അനീഷ്, കാലത്ത് 10 o'clock ആകുമ്പോഴത്തേക്ക്, ഒരു 9 o'clock ആകുമ്പോഴത്തേക്ക് കടവ് റിസോർട്ടിൽ എത്തണം കേട്ടോ. ആ 10-ന് 10 o'clock, 10 o'clock സാറിന് കറക്റ്റ് ടൈം ആയിരിക്കണം, എത്തണം കേട്ടോ ഇവിടെ.
ആ ശരി ശരി സാർ, ശരി
Okay Aneesh, okay, congratulation, God bless, yeah, thank you.
ശരി ശരി.
Okay, yeah, okay okay Aneesh, Aneesh, okay okay okay, അറിയാം അറിയാം അറിയാം, സന്തോഷം അറിയാം.
Thank you sir, thank you കേട്ടോ. ഒരിക്കൽ കൂടെ പറഞ്ഞോളൂ.
ഓക്കെ, ശരി ശരി, ഓക്കെ.
ശരി ശരി ശരി. ആ.
പൊന്നു പ്രേക്ഷകരെ, എത്ര പേരാണ് 1 കോടിയുടെ വീട് അനീഷിന് കൊടുക്കുമെന്ന് കള്ളവാർത്ത പറഞ്ഞത്? നിരവധി പേരാണ് അനീഷിന് 50 ലക്ഷം കൊടുത്തു, 1 കോടിയുടെ വീട് കൊടുത്തു, ഫ്ലാറ്റ് കൊടുത്തു എന്നൊക്കെ കള്ളം പറഞ്ഞത്. ദൈവമുണ്ട്. ഇതിപ്പോൾ നാളെ രാവിലെ അനീഷിന് 10 ലക്ഷത്തിൻ്റെ ചെക്കങ്ങ് കിട്ടാൻ പോവുകയാണ് മക്കളെ. സത്യം പറഞ്ഞാൽ മനസ്സിന് വല്ലാതെ സന്തോഷമായി. അതായത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വലിയ പൈസയില്ല അനീഷിൻ്റെ കയ്യിൽ. സത്യം പറഞ്ഞാൽ സാധാരണക്കാരനല്ലേ. ബിഗ് ബോസിൽ 100 ദിവസം നിന്നാൽ അനീഷ് കോമണറാണ്, വലിയ സാലറി ഒന്നും ഉണ്ടാവില്ല. ഏകദേശം ഞാനൊരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു 2-3 ലക്ഷം രൂപ അനീഷിന് കിട്ടിയിട്ടുണ്ടാവും 100 ദിവസം നിന്ന്. അത്ര കിട്ടിയിട്ടുണ്ടോ നമുക്കറിയില്ല. നേരെ മറിച്ച് അനുമോൾക്കാണെങ്കിൽ അങ്ങനെയല്ല, ഒരാഴ്ചക്ക് 1 ലക്ഷമോ 75,000-മോ വെച്ച് അങ്ങനെ ഉണ്ട് സാലറി, അല്ലെങ്കിൽ അതിനും കൂടുതലുണ്ട്. കാരണം അവർ സെലിബ്രിറ്റിയാണ്. സാധാരണക്കാർക്ക് അനീഷിൻ്റെ കയ്യിൽ മുക്കാലില്ല. ഞാനിങ്ങനെ പറയാൻ കാരണം അനീഷ് ബിഗ് ബോസ് റണ്ണറപ്പാണ്. അനീഷിന് പല പരിപാടിക്കും പോകേണ്ടി വരും. മിനിമം വലിയൊരു കാറിൽ പോകണം. ബിഗ് ബോസ് റണ്ണറപ്പ് ആൾട്ടോ 800 പോയാൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യും. അപ്പോൾ റെന്റിനായിട്ടുണ്ടാവും അനീഷ് കാർ എടുക്കുന്നത്. അപ്പോൾ പൈസ കൊടുക്കേണ്ടത് എവിടെ നിന്നാണ് പൈസ? പോയില്ലെങ്കിൽ ഡിമാൻഡിൽ വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ വലിയ ബിസിനസ് ഗ്രൂപ്പുകൾ അനീഷിന് ഇത്രയും പൈസ ഓഫർ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന വലിയ വലിയ ബിസിനസ്സുകാരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് അനീഷിന് കൊടുക്കുക, സമ്മാനമായി കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.